അരൂക്കുറ്റിയിലെ നവീകരിച്ച ബോട്ട് ടെർമിനൽ നാടിന് സമർപ്പിച്ചു. ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആലപ്പുഴയിലേക്കുള്ള വിനോദ സഞ്ചാരികളുടെ എണ്ണം 95.5 ശതമാനമായി ഉയർന്നെന്നും ടൂറിസം മന്ത്രി പറഞ്ഞു. അരൂക്കുറ്റിയിലെ നവീകരിച്ച ബോട്ട് ടെർമിനൽ നാടിന് സമർപ്പിച്ചു. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിനോദസഞ്ചാര വകുപ്പ് ആവിഷ്കരിച്ച നിരവധി നവ ടൂറിസം പദ്ധതികളുടെ ഭാഗമായി വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ മുൻ വർഷത്തേക്കാൾ 95.5 ശതമാനത്തിന്റെ വർധനവുണ്ടായതായി മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. അരൂക്കുറ്റിയിലെ നവീകരിച്ച ബോട്ട് ടെർമിനലിലെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് റിയാസ്. ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ മുൻ വർഷത്തേക്കാൾ 27.8% വർധനവാണ് ഉണ്ടായത്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനോടൊപ്പം നിലവിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നവീകരിച്ച് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്ന കാഴ്ചപ്പാടോടെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അരൂക്കുറ്റി ബോട്ട് ടെർമിനൽ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ദലീമ ജോജോ എംഎൽഎ അധ്യക്ഷയായി. അരൂർ മണ്ഡലത്തിൽ 10 പാലങ്ങളാണ് സർക്കാർ അനുവദിച്ചതെന്ന് ദലീമ ജോജോ പറഞ്ഞു.
നമുക്ക് സർക്യൂട്ട് ടൂറിസത്തിൽ തന്നെ ആരിഫ് സാറ് വെച്ച 17 റോഡുകൾ, 20 കോടിയുടെ റോഡുകളാണ് നമ്മൾ വന്ന് പൂർത്തിയാക്കിയത്. അതുപോലെ തന്നെ 10 കോടി അതിന്റെ സെക്കൻഡ് ഫേസ് ആയിട്ട് നമുക്ക് വെച്ചു. 10 കോടിയുടെ പ്രോജക്റ്റ് ഇപ്പം TS ആകും, അതുടനെ തന്നെ അത് നടക്കും. 28 ഗ്രാമീണ റോഡുകൾ ഇപ്പോൾ മുഖ്യമന്ത്രി നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ അരൂക്കുറ്റി തന്നെ 5 റോഡുകൾ ചെയ്യാൻ കിടക്കുന്നു.
നിർമ്മാണം പൂർത്തിയായ വിളക്കുമരം പാലം നവംബർ 6-ന് ഉദ്ഘാടനം ചെയ്യും. പെരുമ്പളം പാലം ഡിസംബറിൽ നാടിന് സമർപ്പിക്കും. നേരേകടവ് മാക്കേക്കടവ് പാലത്തിന്റെ ഉദ്ഘാടനവും ഉടനുണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു. 50 ലക്ഷം രൂപയോളം മുതൽ മുടക്കിയാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. മനോഹരമായ ശില്പങ്ങൾ, ഇരിപ്പിടങ്ങൾ, വൈദ്യുതി അലങ്കാരങ്ങൾ, കുട്ടികൾക്കുള്ള കളി ഉപകരണങ്ങൾ, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക സൗകര്യം, റെസ്റ്റോറൻറ്റ്, കൾച്ചറൽ സെന്റർ എന്നിവയും jet ski, canoeing, kayaking, speed boat തുടങ്ങിയ വിവിധ വാട്ടർ സ്പോർട്സ് പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി തയ്യാറാക്കിയിട്ടുണ്ട്. പുരവഞ്ചി, ശിക്കാരവള്ളം എന്നീ സർവീസുകളും പദ്ധതിയുടെ ഭാഗമായി ആരംഭിക്കും. ജില്ലയിലെ മെഗാ ടൂറിസം സർക്യൂട്ട് പദ്ധതിക്ക് കീഴിൽ പഴയ ബോട്ട് ജെട്ടിയിൽ 4 വർഷം മുമ്പ് ഏകദേശം 1.5 കോടി രൂപ ചെലവിൽ നിർമ്മിച്ചതാണ് അരൂക്കുറ്റി ബോട്ട് ടെർമിനൽ. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ആർ. രജിത, മുൻ എംപി അഡ്വക്കേറ്റ് എം ആരിഫ്, അരൂക്കുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് അഷറഫ് വെള്ളെഴുത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.എം. പ്രമോദ്, പഞ്ചായത്ത് അംഗം വിദ്യാരാജ്, DTPC deputy director DV. Prabhat, DTPC secretary K G. Ajesh, Vihara by ദിവ്യ സംരംഭ ഉടമ ദിവ്യ സൈജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.